ആരോഗ്യമുള്ള ജനത നാടിൻ്റെ സമ്പത്ത് എന്ന ലക്ഷ്യമായി സൗജന്യമായി വ്യായാമമുറകൾ പരിശീലിപ്പിച്ച് മുന്നേറുന്ന മെക് സെവൻ പൊതുജനാരോഗ്യ സേനയുടെ പട്ടാമ്പി മേഖലാതല ഉദ്ഘാടനമാണ് ഓങ്ങല്ലൂർ അൽഹുദ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടത്തിയത്. ഈ കൂട്ടായ്മയെക്കുറിച്ചുള്ള പലവിധത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് പട്ടാമ്പി മേഖലാതല ഉദ്ഘാടനം നടന്നത്. വി.കെ. ശ്രീകണ്ഠൻ എംപി മേഖലാതല ഉദ്ഘാടനം നിർവഹിച്ചു. ജാതിയും മതവും രാഷ്ട്രീയവുമൊന്നും മെക് സെവനിൽ തനിക്ക് കാണാൻ കഴിഞ്ഞില്ലെന്ന് എംപി ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. മെക് സെവൻ നല്ല പദ്ധതിയാണെന്നും രാജ്യവ്യാപകമായി നടപ്പാക്കേണ്ട പദ്ധതിയാണെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി.
സർക്കാരും സർക്കാർ സംവിധാനങ്ങളൊക്കെ പ്രവർത്തിച്ചാൽ പോലും പല കാര്യങ്ങളെക്കുറിച്ചും അജ്ഞരാണ്. അറിവില്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ വിവേകമില്ലാത്തതുകൊണ്ട് നമുക്ക് പൂർണ്ണമായി സാധ്യമാകുന്നില്ല. എനിക്ക് തോന്നുന്നു, ഇന്ത്യയിലെ തന്നെ ജനങ്ങളെ നല്ല ആരോഗ്യമുള്ളവരാക്കാൻ, മരുന്നിനെ അകറ്റി നിർത്താൻ കഴിയുന്ന മെക് 7 രാജ്യവ്യാപകമായിട്ട് തന്നെ ഉണ്ടാകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം വളരെ ലളിതമായ വിവിധ മേഖലകളിലുള്ള എക്സസൈസുകളെ, വ്യായാമ മുറകളെ വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഇവിടെ നടപ്പിലാക്കുകയാണ്. തീർച്ചയായിട്ടും ഓരോ കുടുംബങ്ങൾക്കും ഇതിൽ പങ്കാളികളാകാം എന്നുള്ളതും എല്ലാവർക്കും ഒരുപോലെ ഇത് പരിശീലിക്കാം എന്നുള്ളത് കൊണ്ടും വളരെ നല്ല കാര്യമാണ്.
മേഖലാതല ഉദ്ഘാടനത്തിൽ വിവിധ യൂണിറ്റുകളിൽ നിന്നുമായി 1000-ത്തോളം പേരാണ് പങ്കെടുത്തത്. ചടങ്ങിന് മുമ്പായി തന്നെ എത്തിയ എംപി വ്യായാമം മുഴുവൻ സമയവും വീക്ഷിച്ച ശേഷമാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. സർക്കാർ സംവിധാനങ്ങൾക്ക് പോലും ഇന്ന് ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണം ഉറപ്പാക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്നും അങ്ങനെയുള്ളപ്പോൾ ഇത്തരം കൂട്ടായ്മകൾ മുന്നോട്ട് വയ്ക്കുന്ന കാഴ്ചപ്പാട് നല്ലതാണെന്നും വി.കെ. ശ്രീകണ്ഠൻ ഓർമ്മപ്പെടുത്തി.
ഈ പലതരത്തിലും കോണുകളിൽ നിന്നൊക്കെ ചില വിമർശനങ്ങളൊക്കെ ഉണ്ടെങ്കിലും എന്റെ കണ്ണിൽ ഞാൻ നേരിട്ട് കണ്ടതാണ് ഇത്. ഈ ഹെൽത്ത് ക്ലബ്ബ് വ്യാപകമാക്കി. ഇതില് പ്രത്യേക വിഭാഗമില്ല, പ്രത്യേക മതമില്ല, പ്രത്യേക ജാതിയില്ല, മനുഷ്യന് പ്രത്യേകമായ ഒരു അവസ്ഥയില്ല. യഥാർത്ഥത്തിൽ എല്ലാവരും മനുഷ്യരാണ്, അല്ലെ? ഏത് ജാതിയാണെങ്കിലും മതമാണെങ്കിലും നമുക്ക് എല്ലാവർക്കും ചോരയും മജ്ജയും മാംസവും ഒക്കെ ഉള്ളവരാണ്. നമ്മൾ നന്നായി പ്രവർത്തിച്ചാൽ നമ്മളെല്ലാവരെയും സ്നേഹിക്കാൻ നമുക്ക് കഴിയും. ആ സൗഹൃദവും സന്തോഷം കൊണ്ട്, എല്ലാവരോടും നല്ല സമീപനം കൊണ്ട് അവരെ ആദരിക്കാനും ബഹുമാനിക്കാനും നമ്മൾ പഠിക്കും. മനുഷ്യന് വേണ്ട ഗുണം എന്നുള്ളത് അത് തന്നെയാണ്.
2 വർഷമായി മെക് സെവന്റെ ഭാഗമായി വ്യായാമ മുറകൾ ചെയ്യുന്ന ആളാണ് താനെന്ന് കെപിസിസി അംഗം റിയാസ് മുക്കോളി ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞു.
2 വർഷം മുമ്പ് മെക്സവന്റെ ഭാഗമായി ചില എനിക്ക് പറ്റാവുന്ന ദിവസങ്ങളിലൊക്കെ ഈ ഒരു ഉദ്യമത്തിൽ പങ്കെടുക്കുന്ന ഒരാളാണ്.
എനിക്ക് വളരെ വ്യക്തമായി ഈ ഒരു കൂട്ടായ്മയെക്കുറിച്ച് അറിയാം, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ്. ഇവിടെ നേരത്തെ ആരോ സൂചിപ്പിച്ചു, ഇത്തരം കൂട്ടായ്മകൾ കൊണ്ടുണ്ടാകുന്ന ഗുണങ്ങളെ സംബന്ധിച്ച്. നമ്മൾ ഇന്ന് നമ്മുടെ ഭക്ഷണം വാങ്ങുന്നതിനേക്കാൾ വലിയ പണം ചെലവഴിച്ചുകൊണ്ട് മരുന്ന് വാങ്ങുമ്പോൾ ആ മരുന്ന് കുറക്കാനുള്ള ഏറ്റവും വലിയ മാർഗമാണ് ആർക്കും ഒരു ഉപദ്രവവും ചെയ്യാത്ത ഈ മെക് സെവൻ എന്നുള്ളത് ഇന്ന് ലോകം സാക്ഷ്യപ്പെടുത്തുകയാണ്.
ആരോഗ്യ സംരക്ഷണത്തിന് പുതിയൊരു സംസ്കാരത്തിനാണ് മെക് സെവൻ തുടക്കം കുറിച്ചിരിക്കുന്നതെന്ന് പട്ടാമ്പി നഗരസഭാ ചെയർമാൻ ടി.പി. ഷാജി ഓർമ്മപ്പെടുത്തി.
കഴിഞ്ഞ 2-3 ദിവസങ്ങളായി പത്ര ദൃശ്യമാധ്യമങ്ങളിലൂടെ ഈ മെക് സെവൻ എന്ന പ്രസ്ഥാനത്തിനെതിരായി വ്യാപകമായ രീതിയിലുള്ള പ്രചരണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഞാനിവിടെ കടന്നു വരുമ്പോൾ മതമൗലികവാദികളെയോ മതരാഷ്ട്രവാദികളെയോ മത തീവ്രവാദികളെയോ ഒന്നും നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. മറിച്ച് സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന നൂറുകണക്കിന് സ്ത്രീകളെയും പുരുഷന്മാരെയും മാത്രമാണ് നമുക്കിവിടെ കാണാൻ സാധിച്ചിട്ടുള്ളത്.
മെക് seven founder captain Salahuddin, brand ambassador Arakkal Bava, Ongallur ഗ്രാമപഞ്ചായത്ത് അംഗം ദിവ്യ ദിവാകരൻ, മെക് സെവൻ പാലക്കാട് ജില്ലാ coordinator Jamal Paravakkal, Jithesh, area coordinator Saithalavi, Veeran Haji, V Alikutty Haji, Ilyas Varamangalath തുടങ്ങിയവരും പങ്കെടുത്തു.